Hello friends, G R VOLARY എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സുകളെ ഏതൊക്കെ മാസങ്ങളിലാണ് ബ്രീഡിങ്ങിനിടാൻ പറ്റിയത് എന്നതിനെ കുറിച്ചാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ സമയമാണ് ഇവർ മേറ്റ് ചെയ്യുന്നത്, ഇണ ചേരുന്ന സമയം ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളി കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സുകൾ സാധാരണയായി രാവിലെയും കാലത്തും അതുപോലെ അത് ഈവനിങ്ങിലും വൈകുന്നേരങ്ങളിലുമാണ് അവരെ ഇണചേരുന്നത്. രാവിലെ ഒരു ആറ് മണി തൊട്ട് ഒൻപത് മണി വരെയുള്ള സമയത്തും അതുപോലെ ഈവനിങ്ങിൽ ഒരു അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്തുമാണ് സാധാരണയായി ഇവര് മേറ്റ് ചെയ്യുന്നത്, ഇണചേരുന്നത് കേട്ടോ. അപ്പം രാവിലെയും വൈകുന്നേരത്തെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം ഇച്ചിരി തണുപ്പുള്ള ഇതാ സമയമായിരിക്കും അല്ലേ. അന്തരീക്ഷത്തിൽ സമ ഇച്ചിരി നല്ല തണുപ്പും അതുപോലെ കുറച്ച് സൈലന്റും ഒക്കെ ആയിരിക്കും. അപ്പോഴാണ് ഇവരെ കൂടുതൽ ഇണചേരാനായിട്ട് ഇണചേരുന്നത് കേട്ടോ. അപ്പം ഉച്ച സമയത്താണെങ്കിൽ ചൂടായിരിക്കും അല്ലേ. ഉച്ച സമയത്ത് ചൂടായതുകൊണ്ട് ഇവരെ വിശ്രമിക്കാനും അതുപോലെ ഫുഡ് കഴിക്കാനും ചിറക് അവരുടെ ഫെതേഴ്സ് എല്ലാം ക്ലീൻ ചെയ്യാനും ഒക്കെയാണ് ആ ആ സമയം ചെലവഴിക്കുന്നത്. ആ സമയത്ത് അവർ സാധാരണയായി ഇണചേരാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവർ സാധാരണ മീറ്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബേർഡ്സിനെ വാച്ച് ചെയ്യാതെ വാച്ച് ചെയ്താൽ തീർച്ചയായിട്ടും ഇതെല്ലാം കാണാൻ സാധിക്കും. രാവിലെ നിങ്ങൾ രാവിലെ ഒരു ആറു മണിക്കൊക്കെയാണ് അവർക്ക് ഫുഡ് കൊടുക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയും. അവർ മീറ്റ് ചെയ്യുന്നതും ഇണചേരാനായിട്ട് അടുത്തിരിക്കുന്നതും ഫുഡ് കൊടുക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവർ മീറ്റ് ചെയ്യുന്നതിന് മുന്നേ ബേർഡ്സ് അവർ ആ ഒരു മെയിലും ഫീമെയിലുമായിട്ട് നല്ലൊരു ബോണ്ട് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അവരെന്ത് ചെയ്യും, ഫസ്റ്റ് എന്ത് ചെയ്യും, ആ അടുത്തിരുന്ന ഇങ്ങനെ മെയിൽ ബേർഡ് ഫീമെയിൽ ബേർഡിന് ഫുഡ് കൊടുക്കുകയും അതുപോലെ തൂവലൊക്കെ ഒന്ന് ഫെതേഴ്സിലൊക്കെ ഒന്ന് കൊത്തുകയൊക്കെ ചെയ്യും. എന്നിട്ട് അങ്ങനെയാണ് അവർ സ്നേഹം പ്രകടിപ്പിച്ചതിന് ശേഷമാണ്, അടുത്തിരുന്ന് മുട്ടി ഉരുമിയൊക്കെ ഇരുന്നതിന് ശേഷമാണ് അവർ മീറ്റിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഇണചേരുന്ന സമയത്ത് നമ്മൾ അവരെ ശല്യം ചെയ്യാൻ പാടില്ല. ഓക്കെ, അവരുടെ കേജ് പെട്ടെന്ന് പോയി തുറക്കുകയോ ഭക്ഷണം വെച്ചു കൊടുക്കാൻ പോവുകയോ വലുതായിട്ട് ബഹളം വയ്ക്കുവാനോ ഒന്നും പാടില്ല കേട്ടോ. പിന്നെ അവര് ആ ഇണചേരുന്ന ആ ഒരു ഇതിൽ നിന്ന് അവര് പെട്ടെന്ന് മാറും, പേടിച്ചവര് പിന്നെ ആ മേറ്റ് ചെയ്യാനായിട്ട് നിൽക്കത്തില്ല. അവര് പിന്നെ ആ ഒരു പേടിച്ചവര് അതിൽ നിന്ന് മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ബഹളം വെക്കാൻ പാടില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഈ ബ്രീഡിങ്ങിനൊക്കെ ഇടുന്ന സമയത്ത് അവരെ മേറ്റിങ് ആ ഒരു സമയത്ത് ആ ഒരു സമയത്തൊക്കെ ആ ഒരു പീരീഡിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവർക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, എഗ് ഫുഡ് കൊടുക്കാം, അതുപോലെ പച്ചില ലീവ്സ് കൊടുക്കാം, പിന്നെ മുളപ്പിച്ച ധാന്യങ്ങൾ കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ബേർഡ്സിന് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ആ, പിന്നെ അതുപോലെ ഇവർക്ക് കുളിക്കാനും കുടിക്കാനുമായിട്ടുള്ള വെള്ളം കേജിൽ എപ്പോഴും കരുതുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളം എപ്പോഴും കേജിൽ വയ്ക്കുക. ഞാനിവിടെ കണ്ടല്ലോ ബോട്ടിലാണ് വെള്ളം ഉം, വച്ചിരിക്കുന്നത് കേട്ടോ. അല്ലാതെ കുളിക്കാൻ അവർക്ക് പ്രത്യേകം ഒരു ബോ ഇതിൽ ഞാൻ വെള്ളം വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല കുറച്ച് ഇച്ചിരി ചൂട്, ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ വെള്ളം വച്ചിട്ടുണ്ട്. ഇപ്പം മിക്ക ദിവസവും ഞാൻ വെള്ളം വച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ആ, വൈകിട്ടാവുമ്പോൾ എടുത്ത് മാറ്റും കേട്ടോ, വെള്ളം എടുത്ത് മാറ്റും. കാരണം ഇവരെ കുളിച്ച് ആ, അതിലെ കാഷ്ടമൊക്കെ കാണും വെള്ളത്തിൽ, അതുകൊണ്ട് അത് വല്ലാത്ത സ്മെല്ല് വരും. നമ്മൾ കേജിൽ തന്നെ വെച്ചിരുന്നാൽ ഒരു വല്ലാത്ത സ്മെല്ല് വരും. അപ്പം ഞാൻ അതെടുത്ത് മാറ്റും. ഓക്കെ, അപ്പം നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവരുടെ മേറ്റിംഗ് ടൈം എപ്പോഴാണ് ബേർഡ്സ് മേറ്റ് ചെയ്യുന്നത്, ഇണചേരുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. Okay, all of you take care, bye.